Boche Gold and Diamonds. Buy now, pay later.
വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ആറ് തവണ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചു. ഒന്നിച്ച് വർദ്ധിപ്പിക്കുന്നില്ല. അതിൻ്റെ ഒരു മനഃശാസ്ത്രം, ഒന്നിച്ച് വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ ജനങ്ങൾക്ക് ഇത് അനുഭവപ്പെടാതെ പോകാൻ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുകയാണ്. 10 രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചാൽ അത് 10 തവണ ഓരോ രൂപയായിട്ട് വർദ്ധിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് അത് മനസ്സിലാവില്ല.
പട്ടാമ്പി കോളേജ് പരിസരത്തു നിന്നും മാർച്ച് ആരംഭിച്ചു.
കോൺഗ്രസിന്റെ പ്രതിഷേധം. നാട്ടുകാരെ, നിങ്ങളറിഞ്ഞ്, നാട്ടുകാരെ, നിങ്ങളറിഞ്ഞ്, കുത്തനെ കൂട്ടി, കുത്തനെ കൂട്ടി, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി. പ്രതിഷേധം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാംദാസ് അധ്യക്ഷനായി. K R Narayanaswamy, E T Ummer, Jithesh Mozhikkunnam, C സംഗീത, പി കെ ഉണ്ണികൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ്മാരായ ഉമ്മർ കീഴായൂർ എന്നിവർ സംസാരിച്ചു.
പ്രതിഷേധ മാർച്ചിതാ ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലായി കൊണ്ട് കടന്നു വരുന്ന. അനുഗ്രഹിക്കുക, പ്രിയമുള്ളവരെ, ആശീർവദിക്കുക.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.